സ്റ്റാർട്ട് ചെയ്യില്ല, അങ്ങനെ സ്റ്റാർട്ട് ആക്കല്ലേ.
സത്യം പറഞ്ഞ ടെററാണ്.
<laughs>
Welcome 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 back to my channel UnboxingDude guys. Okay, അപ്പോൾ ഇപ്പൊ നേരെ ഞാൻ പോകുന്നത് ഒബ്ര മാളിലേക്കാണ്. ഒബ്ര മാളിൽ കുറച്ച് സംഭവങ്ങൾ വാങ്ങാണ്ട് ഗൈസ്. ഓക്കെ, കിട്ടിക്കാച്ചി പ്രൊഡക്ട്സ് ഉണ്ട് ഒബ്ര മാളിൽ. അപ്പോൾ ഞാൻ ലുലുമാളിൽ പോകാത്ത കാരണം ഒരുപാട് ടൈമാണ് വേസ്റ്റ്. ഒബ്ര മാളാകുമ്പോൾ പെട്ടെന്ന് പരിപാടി കഴിയും. ഓക്കെ, കണ്ടുപിടിക്കാൻ ഭയങ്കര പണിയാണ് ലുലുമാൾ. അതുകൊണ്ടാണ് ഒബ്ര മാളിലൊക്കെ പോണേ. വേറെ ഒന്നല്ല, കുറച്ച് അടിപൊളി ഡ്യൂട്ടി പഞ്ച് കിടക്കായതുകൊണ്ട് തന്നെ കുറച്ച് എക്സൈറ്റിംഗ് ആയിട്ട് പ്രൊഡക്ട്സ് വാങ്ങണം ഗൈസ്, അൺബോക്സ് ചെയ്യാൻ വേണ്ടി. Let's go. Guys, അപ്പോൾ കുറച്ച് ലേറ്റ് ആവാനുള്ള ചാൻസ് ഉണ്ട് കേട്ടോ. കുറച്ച് ലേറ്റ് ആവാൻ ചാൻസ്. വേറെ ഒന്നല്ല, ഈ റോഡ് പണി നടന്നുകൊണ്ടിരിക്കുകയാണ് ഇവിടെ. അപ്പോൾ ഒന്ന് രണ്ട് സ്ഥലത്ത് റോഡ് പണി നടന്നുകൊണ്ട് തന്നെ കുറച്ച് പണി ഉണ്ടാവും അവിടെ എത്താൻ വേണ്ടിയിട്ട്. എന്തായാലും നമ്മൾ നോക്കാം, പെട്ടെന്ന് എത്താൻ നോക്കാം. ഗൈസ്, അപ്പോൾ ഒബ്രമാളിന്റെ പാർക്കിംഗ് ഏരിയയിലാണ്. ചെറിയൊരു പ്രശ്നമുണ്ട്, വേറെ ഒന്നല്ല, എൻ്റെ മെമ്മറി കാർഡ് റെക്കോർഡ് ആവുന്നില്ല ഗൈസ്. ഓക്കെ, ഇപ്പൊ ഒരു 10 മിനിറ്റ്, I mean 10 second ഒക്കെ റെക്കോർഡ് ആവുന്നില്ല. എന്താ സംഭവം തരാൻ ജസ്റ്റ് ഇവിടുന്ന് ഒരു മെമ്മറി കാർഡ് കൂടി വാങ്ങണം. ഓക്കെ, അപ്പം ഞാൻ അവിടുന്ന് മെമ്മറി കാർഡ് വാങ്ങി പുതിയ ഇട്ടിട്ട് കാണാം. ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മൾ SD കാർഡിന് വേണ്ടി ഇങ്ങനെ പോകട്ടെ. ഇവിടെ എവിടെ SD കാർഡിന്റെ ഒരു ഷോപ്പ് കാണുന്നില്ല. ഒരുപാട് ഷോപ്പ് നോക്കി ഇവിടെ എവിടെയും കാണുന്നില്ല ഗൈസ്. ഗൈസ്, അപ്പോൾ ഇവിടെ നമ്മൾ ഡ്യൂട്ടിക്ക് കളിക്കാൻ വേണ്ടിയിട്ട് ഒരു DRONE വാങ്ങി നോക്കി. ഒരു കിടക്കാച്ചി DRONE ഇങ്ങനെ പറന്ന് കളിക്കണമെന്ന്. സോ അടിപൊളിയാവും. അവളിപ്പോൾ വെറുതെ ഇരിക്കുകയാണല്ലോ അവിടെ, അതുകൊണ്ട് തന്നെ DRONE കളിച്ചിരുന്നു കേട്ടോ. നമ്മൾ ടൈം പോകണം അറിയില്ല. ഗൈസ്, അപ്പോൾ ഇതാണ് നമ്മൾ വാങ്ങിയ DRONE കേട്ടോ. കണ്ടില്ലേ, നല്ല അടിപൊളി DRONE. എന്തായാലും വീട്ടിലെത്തിയിട്ട് നമുക്ക് അൺബോക്സ് ചെയ്യാം. പാക്കത്തോളി. ഗൈസ്, അപ്പോൾ നമ്മളെ എസ്കലേറ്റർ വർക്ക് ചെയ്യുന്നില്ല ഗൈസ്. ഞാൻ ഇതിലിങ്ങനെ നടന്നിറങ്ങുകയാണ്. നമ്മൾ പാർക്കിങ്ങിലേക്കാണ് പോകുന്നത്. പാർക്കിംഗ് അല്ല, പല പാർക്കിംഗ് ഉണ്ടല്ലേ, എവിടെയെങ്കിലും എത്തും. ഗൈസ്, നമ്മളെ കാർ അതാ കിടക്കുന്ന. Open the dickey please. പൊളി പൊളി. ഓപ്പൺ പറഞ്ഞ ഓപ്പൺ അതാണ് ഗൈസ്. അത്യാവശ്യം നല്ല നേരം വൈകിട്ടോ. ഓക്കെ, നല്ല നേരം വൈകി. ഇന്ന് വേറെയും കുറച്ച് പരിപാടികളുണ്ടായിരുന്നു. എന്തായാലും നമുക്ക് വീട്ടിലെത്തി DRONE ഒന്ന് പറപ്പിച്ച് കളിക്കണം ഗൈസ്. ഒരുപാട് ദിവസം വിചാരിക്കുന്നു DRONE വാങ്ങണം. ഞാൻ ആദ്യം വിചാരിച്ചു മാവിക് മിനി പ്രോ എന്താ പറയുക, അതിന്റെ 4K video record ചെയ്യാൻ വാങ്ങാം. സോ പിന്നെ എനിക്ക് തോന്നി നമ്മളധികം DRONE shots ഒന്നും എടുക്കില്ല. ഇനിയിപ്പോൾ എടുക്കുകയാണെങ്കിൽ തന്നെ എന്താ പറയുക, അതിന് അതിൻ്റെതായിട്ട് ലൈസൻസും കാര്യങ്ങളൊക്കെ വേണ്ടി വരും. പിന്നെ ചെറുത് വാങ്ങിക്കാൻ 1080p shoot ചെയ്തിട്ട് വലിയ കാര്യമില്ല. സോ ഞാൻ എന്തായാലും വലുതൊന്നും എടുക്കും. പക്ഷേ ഇത് നമുക്ക് പറപ്പിച്ച് കളിക്കാൻ, അതുപോലെ തന്നെ അപ്പുറത്തെ വീട്ടിൽ അങ്ങോട്ട് പോക്കാൻ ഇങ്ങോട്ട് പോകാനൊക്കെ ആ ഗ്രൗണ്ടിൽ നിന്ന് പറപ്പിക്കും അടിപൊളി. പിന്നെ നമുക്ക് SD card കിട്ടിയില്ല കേട്ടോ. ഓക്കെ, ഞാൻ ഇവിടെ ഒന്ന് രണ്ടെണ്ണം ചോദിച്ചു. ഇവിടെ മെമ്മറി കാർഡാണല്ലോ, നമുക്ക് SD card വേണ്ടിയത്. പക്ഷേ മെമ്മറി കാർഡ് പിന്നെ അഡാപ്റ്ററിലൊക്കെ ഇട്ട് ഇതിലിട്ടിട്ട് കാര്യമില്ല, നമുക്ക് ആ സ്പീഡില്ല. ഇതിന്റെ പ്രശ്നം എന്ന് വെച്ചാൽ, ഈ മെമ്മറി കാർഡിന്റെ പ്രശ്നം എന്ന് വെച്ചാൽ ഇത് സ്പീഡ് റൈറ്റിംഗ് ഇല്ല എന്നാണ് ഇതിൽ എഴുതി കാണിക്കുന്നത്. സോ നമുക്ക് എന്തായാലും ഒരു SD card വാങ്ങിയേ പറ്റൂ guys. Let's go. Again it's traffic guys. നല്ല അടിപൊളി ട്രാഫിക് ആണ്. സ്റ്റിൽ ഇങ്ങനെ നിൽക്കുകയാണ്. അത് മാത്രമല്ല നമുക്ക് പെട്രോൾ അടിക്കണില്ല, മഞ്ഞ ലൈറ്റ് കത്തുന്നുണ്ട് ഗൈസ്. അവിടെ മഞ്ഞ ലൈറ്റ് കത്തുന്നുണ്ട്. സോ പെട്രോൾ ഒന്ന് അടിക്കണം ഗൈസ്. അപ്പോൾ വീട്ടിലെത്തിട്ടോ. അങ്ങനെ നമ്മൾ വീട്ടിലെത്തിയിരിക്കുകയാണ്. ഇതിപ്പോ ഷോപ്പ് കയറിയിട്ട് ഇതാക്കണേ അടിപൊളി എന്താ പറയുക SD card വാങ്ങിയിട്ട് 64 170 MB per second ആണ്. സോ യാ ഗൈസ്, അടിപൊളിയാണ്. ഇത് നമുക്ക് ഇനി ഇതിലേക്ക് കിട്ടണം. ഡ്യൂഡി പേടിപ്പിച്ചിട്ടോ. അപ്പൊ ഡ്യൂട്ടി ഇതാക്കണ വന്നിട്ട് നിനക്ക് പനിക്കുണ്ട്. ഞാളെ നോക്കട്ടെ, തൊട്ടക്കട്ടെ.
എന്റെ പനി ഇപ്പൊ മാറിട്ടെ.
അച്ചടാ, ചെറുതായിട്ട് ആ പനി മാറി.
പിന്നെ ഞാൻ ഒരുപാട് കരിക്ക് ഫ്രൂട്ട്സ് കഴിക്കുന്നു, ക്ഷീണം പത്രമില്ല.
യാ, ഇളങ്ങി നല്ലോണം കുടിക്കുന്ന, I mean കരിക്ക് കുടിക്കുന്നു.
അതെ അതെ അതെ.
So you have a surprise.
ഓ, ഇത് ഡ്രോണാ, ഡ്രോണാ.
അന്ന് നമ്മൾ കണ്ടപ്പോ അവിടുന്ന് വാങ്ങിയ DRONE.
ആ, ഞാൻ പറഞ്ഞിരുന്ന.
വേറൊന്നല്ല, നീ പനിച്ച് കിടക്കുമ്പോ ഇങ്ങനെ പറത്തിച്ച് കളിക്കും ഞങ്ങളെ, എണീറ്റ് പോകണ്ട.
ആ, ഇത് വിത്ത് ക്യാമറ ആണ്, അതായിരുന്നു ഞാൻ എടുക്കാൻ പറഞ്ഞേ.
ഓക്കെ, യെസ്, ഇത് ക്യാമറ ഒക്കെ ഉള്ള ഒരു അടിപൊളി DRONE ആണ് കേസ്. ഓക്കെ, ജൂഡിക്ക് നമ്മക്ക് എന്താ പുറത്തെന്തൊക്കെ നടക്കണ ഉള്ളിൽ ഇരുന്നോണ്ട് അറിയാൻ കഴിയും.
പൊളി പൊളി. അവിടെ ഇനി ഒരുപാട് സാധനം ഞാൻ നോക്കി വെച്ചിട്ടാ.
അതൊന്നും വാങ്ങിയിട്ടില്ല, വേറെ സാധനം വാങ്ങിയത് അത് വണ്ടിയിലുണ്ട്. സോ ഇതാണ് നമ്മളെ DRONE. അപ്പൊ അൺബോക്സ് ചെയ്യില്ല ഞങ്ങളെ, സെറ്റാക്കി.
പിന്നല്ല, അല്ല, ഇതെങ്ങനെ നീയാണോ ഇത് ഡ്രൈവ് ചെയ്യുന്നേ?
നീ ഡ്രൈവ് ചെയ്തു അനക്ക് നീ വിട്ട്.
അതല്ല, ഒന്നും നമ്മൾ പറത്തിച്ച ഓർമ്മ ഉണ്ടല്ലോ.
ഇത് വേറെ സാധനമാണ്, വയസ്സന സാധനമാണ്.
വേറെ സാധനമാണ്.
ഇതിപ്പോ ഡ്യൂട്ടിക്ക് ഇതാ പ്രൊഡക്റ്റ് കൊടുത്തിട്ടുണ്ട്. ഓക്കെ, പിന്നെ നമ്മളെ മെമ്മറി കാർഡ് ഞാൻ ഒരു പുതിയത് ഇട്ട്. ഓക്കെ, പഴയതിന്റെ കോല ഞാൻ കാണിച്ചു തരാം. വേറെ ജസ്റ്റ് ഒന്ന് പൊട്ടിച്ച് നോക്കി കേസ്, അതിൻ്റെ ഉള്ളിൽ എന്താണെന്ന് അറിയാൻ വേണ്ടി ഒരു ആകാംക്ഷ. അത് വർക്ക് ചെയ്യില്ലല്ലോ. സോ അതൊന്ന് പൊട്ടിച്ച് നോക്കിയിട്ട് അതിൻ്റെ ഉള്ളിലത്തെ സംഭവങ്ങളൊക്കെ കണ്ട് നല്ല രസമുണ്ട്, ജസ്റ്റ് കാണിച്ചു തരാം. ഓക്കെ, ഇതിപ്പോ പുതിയ മെമ്മറി കാർഡ് ഇട്ട്, പക്ഷെ പഴയ മെമ്മറി ഞാൻ ചെറുതായിട്ട് പൊട്ടിച്ച് നോക്കിയണ്ടില്ലേ, നല്ല അടിപൊളി ഉണ്ടല്ലേ കാണാൻ. ഇപ്പൊ നിങ്ങളറിയാം സൈക്കോ ആണ്, പക്ഷെ ഇതിന്റെ ഉള്ളിൽ എന്താണെന്ന് കാണാൻ ആഗ്രഹമായിരുന്നു. സോ ഒരു ചെറിയൊരു ചിപ്പ് മാത്രമേ ഉണ്ടല്ലേ, ഒരു ചെറിയൊരു ചിപ്പ് മാത്രമാണ് ഒരു മെമ്മറി കാർഡിനുള്ളിൽ. ഏ പൊളി പൊളി.
അൺബോക്സ് ചെയ്തെടുക്കാം.
ഞാൻ ചെയ്തോളൂ മക്കളെ, നമ്മുടെ പ്രൊഫഷണൽ. ഞാൻ അൺബോക്സ് ചെയ്യാൻ ഒരുപാട് കാലമായി ഞാൻ.
വേണ്ട വേണ്ട വേണ്ട, നീ വീഡിയോ എടുത്താ മതി.
അല്ല, ഞാൻ ഒരുപാട് അച്ചടാ അവന്റെ പനി കേടെ പോയിടി, പൊട്ടിക്കല്ലേ, നമ്മൾ പറപ്പിക്കാനുള്ളതാണ് ഗൈസ്.
ഞാൻ വീഡിയോ എടുത്ത ശരിയാവത്തില്ല. ഓ ഓ ഓ, നോക്ക്
ആഹാ, വിജൃംഭിച്ചിരിക്കുന്നില്ലേ. ഇതെന്താ മഞ്ഞ കളർ വെള്ള കളർ അതിന്റെ അവിടുന്ന്?
നോക്ക്, അതല്ല, അതിന് വലുപ്പേ.
ഇതെന്താ അത് ഊരണടി.
പിന്നെ ഇത് അതിന്റെ കൂടെ എക്സ്ട്രാ ഇത് കിട്ടുന്നുണ്ട്.
ആ അത് എക്സ്ട്രാ പ്രൊപ്പല്ലേഴ്സ് ഗൈസ്, അതിൻ്റെ ചാർജറും വീലിനും കാര്യങ്ങളൊക്കെ ഉണ്ട്.
അതും ആ ചാർജറും എക്സ്ട്രാ അതിന്റെ വീലിന്റെ വീലല്ല, വീലല്ലല്ലോ,
വീലല്ലടി, പ്രൊപ്പല്ലേഴ്സ് എന്ന് പറയാം. ഏതായാലും എടുക്ക്, സാധനം എടുക്ക്.
ക്യാമറ എവിടെ? ക്യാമറ എങ്ങനെ ഉണ്ടാവുക?
ക്യാമറ ക്യാമറ ഈ എടുക്കുക, ഏതായാലും നോക്കാം നമുക്ക് അതിൻ്റെ സംഭവങ്ങളൊക്കെ നോക്കാം.
എനിക്കറിയില്ല.
ഏതൊക്കെ സാധനം എടുക്ക് ഗൈസ്. അപ്പോൾ നമ്മളെ സംഭവം അവിടെ റെഡി ആയിക്കൊണ്ട് ഇതൊന്ന് ചാർജിലിടണമെന്നാണ് തോന്നുന്നത്. ഓക്കെ, അപ്പോൾ നമ്മളെ ക്യാറ്റ് ഇതാക്കണ, I mean നമ്മളെ ലാസിക്കുട്ടി ഇതാക്കണ. ലാസി ലാസി ഭയങ്കര കളി കേട്ടോ. ലാസി ലാസി ഓയ്, പുതിയ DRONE ഉണ്ട്, എന്നെ പേടിപ്പിക്കാൻ കൊണ്ടുവന്നാ. ചിലപ്പോൾ ഇതിന്റെ ബുക്ക് നോക്കുകയായിരുന്നു കേട്ടോ. ഇതിന്റെ ബുക്കിൽ എന്തെങ്കിലുമൊക്കെ ഉണ്ടോ നോക്കുക. വേറെ ഒന്നുമില്ല, ഇതിന്റെ ബാറ്ററി അവിടെ ഉണ്ടെന്ന് ചെറിയൊരു സംശയം. ഇതിലും ബാറ്ററി ഇടണം, ബാറ്ററിയിൽ ഇതിൽ ചാർജാണ് ചെയ്യേണ്ടത്. സോ എവിടെയും കാണുന്നില്ല കേസ്, ഒരു പ്ലഗ് പോലും കാണുന്നില്ല. കുഞ്ഞു നോക്കിയാ ഇതിന്റെ ബാറ്ററി ഇടേണ്ട സാധനം അവിടെ 4 ബാറ്ററി ഇതിൽ വേണ്ടത്. രണ്ടെണ്ണം ഈ ഭാഗത്തും രണ്ടെണ്ണം മറ്റേ ഭാഗത്തും.
നാലെണ്ണ
4 ബാറ്ററിയാണ് ഈ റിമോട്ടിന്. എന്താ റിമോട്ടിന് ഇത്ര വലിയ സംഭവം? ഇതേ കൺട്രോൾ ചെയ്താ നമുക്ക് എന്താ പറയുക, ഇതിങ്ങനെ ഊരണം കേസ്.
ഇത്ര വലിയ സംഭവം കൺട്രോൾ ചെയ്യുന്നില്ല. എനിക്കിനെ കാണുമ്പോ വവ്വാൽ ഓർമ്മ വരും.
ഈ സ്ക്രൂസ് ഇങ്ങനെ ഊരണോ, അതാണ് മെയിൻ പ്രശ്നം വരുന്നത്. വേറെ സീനൊന്നുമില്ല, കുറച്ചുകൂടി സിമ്പിൾ ആക്കാമായിരുന്നില്ല വേണേൽ. കുഴപ്പമില്ല, അഡ്ജസ്റ്റ് ചെയ്യാം.
ബാറ്ററി ഇടണ്ടില്ലായിരുന്നു, അങ്ങനൊക്കെ ആക്കണം.
ആ ബാറ്ററി ഇടണ്ടില്ലായിരുന്നു, ആ ഒരു പോയിന്റാ. ബാറ്ററി ചടങ്ങാണ് സത്യം പറയാം. ആ ഉണ്ടല്ലേ, ലൈറ്റ് ഒക്കെ ഉണ്ട് ഗൈസ്. ഇത് നമ്മളെ DRONE ഇതാക്കണ ഏകദേശം ഇവിടെ റെഡി ആയിട്ടുണ്ട്, എല്ലാ സംഭവങ്ങളും റെഡി ആയിട്ടുണ്ട്. അപ്പൊ ഇതിന്റെ ബാറ്ററി ഞാൻ ചാർജ് ഇട്ടേക്കാണ്, ഒരു അര മണിക്കൂർ കഴിഞ്ഞാൽ റെഡി ആവും. അപ്പൊ ഞാനിത് മെയിൻ ആയിട്ട് ഡ്യൂട്ടിക്ക് വാങ്ങിയതാണ്. പക്ഷെ ഞാൻ ജസ്റ്റ് ഒന്ന് പ്രാക്ടീസ് ചെയ്യും, വേറെ ഒന്നല്ല. ഇതിലാദ്യം പ്രാക്ടീസ് ചെയ്ത് നമുക്ക് വേറെ DJIന്റെ, DJI എന്നല്ല എൻ്റെ പേര്, ഞാൻ ഏകദേശം അതിന്റെ പേര് പറഞ്ഞാൽ എന്തായാലും ആ ഒരു കമ്പനീൻ്റെ ഒരു അടിപൊളി DRONE ഉണ്ട്.
എനിക്കറിയില്ല.
4K 60 FPS 30 FPS recording കഴിയുന്നു. സോ നമ്മൾ അത് വാങ്ങിയിട്ട് പർപ്പസ് ചെയ്തിട്ട് ആ കായലിലോട്ടോ അങ്ങോട്ടോ പോയി പോയാൽ 10-50,000 രൂപ സാധനമായി. അതുകൊണ്ട്
ഇല്ല, നമുക്ക് പിന്നെ ഇവിടെ വലിയ ഗ്രൗണ്ട് ഉണ്ടാവുന്ന സീനില്ലല്ലോ, അത് നല്ലോണം ആക്കാം.
ഇവിടുത്തെ ജസ്റ്റ് ഒന്ന് കളിപ്പിച്ച് നോക്കാം.
ഓക്കെ, അപ്പൊ നമുക്ക് ഇതെന്തായാലും ഇന്ന് ട്രൈ ചെയ്തിട്ട് ഒന്ന് എയിം ആക്കണം ഗൈസ്. ഓക്കെ, ഇത് വീണ് പൊട്ടിപ്പോയാലും കുഴപ്പമില്ല. ഇതിന് പ്രൈസ് ഉണ്ട്, ഇത് ഏകദേശം 4000 സംതിങ് റുപ്പീസ് ആണ്. ഓക്കെ, ഇതിന്റെ വർക്കിംഗ് നോക്കാം, എന്നിട്ട് നമുക്ക് അതിന്റെ കഥകളിലേക്ക് കടക്കലോ ഞങ്ങളെ. ഓക്കെ ഗൈസ്, അപ്പൊ വീട്ടിന്റെ ഉള്ളിൽ ഞാൻ ഓണാക്കി. ഓക്കെ ഓക്കെ, അതൊന്നായിട്ട് പൊട്ടിപ്പോയി.
പൊട്ടട തന്നെ ഏറുന്നിട്ടോ.
അതല്ല, അതെന്താ സംഭവം എന്താ പറയാ, ഞാനിതിങ്ങനെ കൈ എടുത്ത് നിക്ക, അതല്ല ഞാനൊന്ന് സത്യം പറയാം, ഞാനൊന്നും ചെയ്യില്ല.
ഞാൻ ഇങ്ങനെ പറഞ്ഞിക്ക, നീ ഒന്നും ചെയ്യണ്ട, വായിച്ച് നോക്ക് എങ്ങനെയാന്ന്.
ഞാൻ നിലത്ത് വെച്ചിട്ട്, അതൊക്കെ നമ്മുടെ ഫ്ലോറിൽ വെച്ചിട്ടാ ഇത് ഓണായിരുന്നു. എന്നോട് മറന്നു ഞാൻ ഈ സാധനം ഒറ്റ
ഇത് നേരെ ഇന്റെ അടുത്തേക്ക് ഞാൻ മാറിയ സോഫ പോയി ഇടിച്ച്.
അല്ല, ഇത് മൊത്തം ലൈറ്റ് കത്തുണ്ട് കേസ്. ഓക്കെ, അപ്പൊ ഞാൻ വിചാരിച്ചു ഓൺ ആയാലേ വിചാരിച്ചു. ഞാൻ വിചാരിച്ചു മല്ല ഇങ്ങനെ പൊക്കും, മല്ല പൊക്ക്. പക്ഷെ ഇതുകൊണ്ട് അറിയാതെ ഫുള്ളാക്കി പോയി.
ആ ഇത് ഒറ്റ
ഓക്കെ, ഇവിടം വരെ ആക്കി, നടു വരെ ആക്കിയപ്പോൾ ഇത് വർക്ക് ചെയ്യില്ല. അപ്പൊ ഫുള്ളാണ്ടായി ഒറ്റ പോക്കെ. ഇതുകൊണ്ട് പൊട്ടി തീർച്ച് ഏതപ്പോ ഇതാക്കണ പനി പിടിച്ച ഡ്യൂട്ടി ഇത് കിട്ടിയ പുറത്തൊക്കെ ഇറങ്ങി ഇതൊക്കെ നമ്മൾ ഇവിടെ വെച്ചിട്ടാണ് ആക്കണത്. ഓക്കെ, ഇവിടെ അത്യാവശ്യം നല്ലൊരു സ്പേസ് ഉണ്ട്. ഞാനിപ്പോ ഓണാക്കാൻ പോവാണ്.
ഇക്ക ഞാൻ പറഞ്ഞ് ശ്രദ്ധിക്ക, എന്റെ മുഖം നോക്ക്, എങ്ങോട്ടാ വരിക അറിയില്ല. ഇക്കനെ ഒന്നും പറയാനും പറ്റില്ല, എനക്കറിയോ?
എനിക്കറിയാം ഇങ്ങനൊക്കെയല്ലേ പഠിക്കണത്.
നീ ആ ബുക്ക് വായിച്ചു നോക്കിയ. എനിക്ക് പേടിയാണ് എന്റെ അടുത്ത് നിക്കാൻ.
Okay, ready, 1 2 3 guys. Okay, let's go.
ഇക്ക മെല്ലെട്ടോ പടച്ചോനെ, മെല്ലെ പടച്ചോനെ, എനിക്ക് പേടിയാ, ഞാൻ മാറിക്കൂ.
നോക്കാം.
ഇക്ക കുറച്ച് ബാക്കോട്ട് നിന്നോ,
ഇത് ബ്രേക്ക് അവിടെ, ബ്രേക്ക്.
നീ ഒന്ന് മിണ്ടാന്ന്. ഓ പേടിച്ചു ഞാൻ പേടിച്ചു.
ആ
ഫസ്റ്റ് തന്നെ ആ പൊക്കണ്ട അത്ര ഉണ്ട്.
ഇതൊന്ന് എടുത്ത് കാണിച്ചു കൊടുക്കടി കറക്റ്റ് ഗൈസ്. കണ്ടില്ലേ?
ആ പറയാൻ പറ്റില്ല, നീ വേറെ എന്തെങ്കിലും പിടിച്ച് നിൽക്കുകയല്ലേ.
ഇല്ല, ഞാൻ പിടിച്ചു നിൽക്കൂല. കറക്റ്റ് വർക്കിംഗ് അല്ലേ?
പിന്നല്ല പൊളിയാ, നല്ല കാറ്റ്. ഇതെന്താ അങ്ങോട്ട് ഇങ്ങോട്ട് അങ്ങോട്ടല്ലേ അങ്ങോട്ട്
ഓ
നേരെ പൊക്ക്.
ഗൈസ്, എനിക്ക് എന്തോ പേടിയുണ്ട് കേട്ടോ. ഞാനിത് പോയി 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 നിലത്ത് വീണാ നോക്കണ്ട, നിലത്ത് വീണാ നോക്കണ്ട, ഞാളെ
എനിക്ക് പേടിയുണ്ട്. മേലെത്തിയിട്ട് നമ്മൾ ലാൻഡ് ചെയ്യാൻ കഴിഞ്ഞില്ലെങ്കിൽ പോയിട്ടോ.
പണി കിട്ടും. സോ ഒന്നുകൂടി നോക്കാം, ജസ്റ്റ് ഇങ്ങനെ ട്രൈ ചെയ്ത് നോക്കല്ലേ.
അത് ഫസ്റ്റ് തന്നെ പേടിച്ചു പോയി നമ്മള്.
ഫസ്റ്റ് ഞാൻ നല്ല പേടിച്ചു, അതുകൊണ്ട് എനിക്ക് ഇത്ര പേടിക്കും.
അത് എനിക്കത്
സാധാരണ ഇത്ര പേടി ഉണ്ടാവില്ല.
ഇതെന്താ അങ്ങോട്ട് വയ്ക്ക, അവിടെ കാറൊക്കെ. ഓ ഓ ഓ ഓ ഓ ആ ഓക്കെ ഓക്കെ, അങ്ങനെ മെല്ലെ. ഇതെന്താണ് മെല്ലെ. സ്റ്റാർട്ട് ചെയ്യില്ല, അങ്ങനെ സ്റ്റാർട്ട് ആക്കല്ലേ, സ്റ്റാർട്ട്.
ഞാൻ സ്റ്റാർട്ട് ആക്കിയില്ല. ഇത് ടെററാണ്, സത്യം പറഞ്ഞത് ടെററാണ് ഗൈസ്.
അല്ല നീ എന്നാലേ നമ്മള് മെല്ലെ മെല്ലെ മെല്ലെ
ഇത് പഠിക്കാതെ നടക്കൂല, ഉറപ്പാ. ഇത് പഠിക്കാതെ നടക്കൂല ഗൈസ്.
നല്ല രസമുണ്ടല്ലേ. ഇക്ക അധികം അങ്ങോട്ട് പോക്കിക്ക. ഇക്ക അത്ര പൊക്കല്ല, ഇങ്ങോട്ടാക്ക്. അവിടെ വീടാണ്, വീടിന് മേലായി പോയിട്ടോ കാര്യം. ഇക്ക അങ്ങോട്ട് ഇങ്ങോട്ട് മെല്ലെ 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 മെല്ലെ.
ആ നിർത്തിക്കോ നിർത്തിക്കോ നിർത്തിക്കോ.
സംഭവം പറത്തിച്ചപ്പോൾ ഒരു എയിമൊക്കെ കിട്ടുന്നുണ്ട്. ആദ്യം എനിക്ക് തീരെ ഒരു എയിം കിട്ടില്ല. പക്ഷെ ഇപ്പം കുറച്ച് ഈ ആക്കണ്ട, ഈ ആക്കണ്ട.
ഞാനൊന്നാക്കി വെക്കണോ?
കാരണം അത് ജസ്റ്റ് നമ്മളെ കൈ അങ്ങോട്ടും ഇങ്ങോട്ടായി കഴിഞ്ഞാൽ മൊത്തം പോയി പോകും, പിന്നെ കൺട്രോൾ കിട്ടൂല.
ഓക്കേ. ഓ ഓ ഓ.
കറക്റ്റ് ഫോക്കസ് ചെയ്തെടുപ്പിക്കാണോ? കിട്ടുണ്ടോ?
ഇല്ല. ആ
അയ്യോ പൊളി. ദേ കിട്ടുണ്ടടി.
പിന്നെ അല്ല, ഒരു രക്ഷയില്ല.
ഫോക്കസ് ആണോ?
ആ
ഇത് നമ്മളെ സാധനം. ഞാൻ അധികം പറപ്പിക്കില്ല കേട്ടോ, ഞാൻ അധികം സ്പീഡിലേക്ക് ആക്കുന്നില്ല.
പക്ഷെ ഇങ്ങനെ ആക്കുന്ന രസം നമുക്ക് കാണാൻ കഴിയുന്നേ.
അതെ, കാണാൻ കഴിയുമ്പോഴാണ് ഒരു രസം വരുന്നത്.
സോറി, ഞാൻ പേടി, ഞാൻ ക്യാമറ നോക്കുന്നു.
റെഡി 1 2 ആ നല്ല കാറ്റുണ്ടല്ലേ?
നല്ല കാറ്റുണ്ട്. നിന്റെ മേത്തേക്ക് എന്നാ വന്നാല് നല്ലോണം കൊണ്ടിന്. ഇക്കാ വീടിന് മേലോട്ട് പോയി, വീട് പോയി, വീട് പോയി, പോയി. ഇക്കാ, ഇക്കാ.
എന്താ ചെയ്യുന്ന കറക്റ്റായിട്ട് കിട്ടുന്നില്ല.
അവർ നല്ലോണം ഇടി ഇടിച്ചിട്ടോ.
കുഴപ്പമില്ല കുഴപ്പമില്ല, സാധനം കിട്ടിയല്ലോ, മതി
ഇനി മതി, പൈസ ഇങ്ങോട്ട് വന്നേ. ഇനി മതി, ഇനി മതി.
മതി മതി
എന്റെ കളി കുട്ടികളെ കളിയെ കളിക്കുകയാണ്.
മതി.
പടച്ചോനെ, കൈശി താഴത്തോട് പിടിക്ക, താഴത്തോട് പിടിക്ക്.
നേരിട്ട് കൈ മൊത്തം മുറിച്ചു ഒരു പട്ടി. ഇതിലേതാ ഫ്രണ്ട്?
ഓ വീട്ടിലേക്ക് നീ ഇങ്ങനെ കൊണ്ടുപോകും.
ഉണ്ടല്ലേ, അങ്ങനെ കൊണ്ടു എടുക്ക്. ഞാൻ വിഷ്വൽസ് എടുക്കേ,
എനിക്ക് പേടി.
പേടിക്കണ്ട.
ഇപ്പൊ എന്താണ്
ചില സമയത്ത് അത് മിസ്റ്റേക്ക് പറ്റും, പക്ഷെ കുഴപ്പമില്ല. ഗൈസ് ഇപ്പം കിട്ടിയൊരു പുതിയൊരു ഐഡിയ. കാറിനുള്ളിൽ നിന്ന് പറപ്പിച്ചാലോ ഞങ്ങളെ? കാറിനുള്ളിൽ നിന്ന് പറപ്പിച്ച പൊളിക്കും ഗൈസ്. എങ്ങനെ ടു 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 മൊത്തം കയ്യില അല്ല, ഇത് മൊത്തം കഴിയുമ്പോൾ നമ്മളുടെ ഷോക്ക് അടിച്ച കാര്യം കിട്ടാൻ.
പറപ്പിക്കാൻ അവിടെ സ്ഥലം ഇനി നല്ല രസമുണ്ടാ?
തള്ളക്കട വാങ്ങി വരും. ഇത് നമ്മളിതാക്കണ ഇരുട്ടത്ത് ഇത് ഓണാക്കി എങ്ങനെ ഉണ്ടാവും കേട്ടോ, കണ്ടില്ലേ? എങ്ങനെ ഉണ്ടാവും ഇത് ഇരുട്ടത്ത് ഓണാക്കി കഴിഞ്ഞാൽ അടിപൊളിയാണ്. കണ്ടില്ലേ? നല്ല ലൈറ്റൊക്കെ ആയിട്ട് നല്ല നല്ല പൊളപ്പ സാധനമാണ് guys. നല്ല പൊളപ്പ സാധനം ഗൈസ്. അപ്പോൾ സംഭവം അടിപൊളിയാണ്. പക്ഷെ ഒന്ന് പഠിക്കണം, പഠിച്ചു കഴിഞ്ഞാൽ മാത്രമേ റെഡി ആവുള്ളൂ. കാരണം മുകളിലെത്തി കഴിഞ്ഞാൽ ലെഫ്റ്റ് ഏതാണ് റൈറ്റ് ഏതാണ് ചെറിയൊരു കൺഫ്യൂഷൻ. ഓക്കെ, അതാണ് മെയിൻ പ്രശ്നം. അപ്പോൾ ലെഫ്റ്റിലേക്ക് ആകുമ്പോൾ റൈറ്റിലേക്ക് പോകും. പിന്നെ ഓവറാണ് പറത്തിക്കാൻ ചെറിയൊരു പേടി, കാരണം ഒരു എക്സ്പീരിയൻസ് ഉണ്ട്. ഒന്ന് ഒരു എക്സ്പീരിയൻസ് അത് പിന്നെ ലോക്കലായിരുന്നു.
എക്സ്പീരിയൻസ് ആ ആ ആ
പക്ഷെ ഇത് നമുക്ക് നാല് പേരും കൺട്രോൾ ഓപ്ഷൻസ് ഉണ്ട്. ഓക്കെ, അപ്പൊ അത്യാവശ്യം നല്ലൊരു സംഭവമാണ്. എനിവേ
എന്താ നമ്മള് കെതിക്കുന്നത് അവിടെ നിന്ന് ഇങ്ങനെ ആക്കിയിട്ടാണ്.
എനിക്കറിയില്ല, ചെറുതായിട്ട് പേടിച്ചിട്ട കേസ്. പൈസ സാധനമല്ല പറഞ്ഞു പോയാ
അത് ഒന്നാമത്തെ സംബന്ധിച്ചപ്പോ നല്ല പേടിച്ചു പോയി ഞാൻ. അതാണ് എനിക്ക് പേടി.
റിമോട്ട് കാർമാരല്ലേ, ഇത് എയറിനായിരുന്നു, എങ്ങോട്ടാ പോണ അറിയില്ല.
ആ
മാവിക് മിനി എന്തായാലും ചിലപ്പോഴേ വാങ്ങുള്ളൂ ഗൈസ്. 70,000 ഉറുപ്പിന്റെ സാധനം പറന്നു പോകാൻ കാണാൻ ഒരു വേണ്ടല്ലേ, ഒരാവശ്യമില്ല.
വേണ്ട, എന്തിനാണ് അതിന്റെ ആവശ്യമില്ല.
എനിവേ നാളെ വൈകുന്നേരം 5 മണിക്കാണ് കിടുക്കാഴ്ച പ്രൊഡക്റ്റ് ആയിട്ടില്ലേ.
അതെ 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 അതെ.
പ്ലീസ് ലൈക്ക് അടിക്കാൻ മറക്കല്ലേ. Like, see you, bye.